എസ് എഫ് ഐക്കെതിരെ ബിനോയ് വിശ്വം നടത്തിയ പ്രസ്താവന അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിച്ചതാണോ എന്ന് ചോദിച്ച് DYFI. പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമാണോ എന്നും അദ്ദേഹം പരിശോധിക്കണം. ബിനോയ് വിശ്വത്തെ തിരുത്തുന്നതിനപ്പുറത്ത് ഇടതുപക്ഷത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം പറഞ്ഞു.
പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്നമായ അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക്, അദ്ദേഹം ഇരിക്കുന്നത് ഏറ്റവും ഉയർന്ന ഒരു പദവിയിലാണല്ലോ, അതിന് യോജിച്ചതാണോ അത്തരമൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടത്തുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ ബോധത്തോടെ കാണുന്നു. പക്ഷേ വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കണ്ടേ? അപ്പൊ അതൊരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരവസരം കൊടുക്കുന്ന വിധം ഒരു കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ ആ നിലയിലൊരു പ്രതികരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ തിരുത്തുക എന്നതിനപ്പുറത്ത് ഇടതുപക്ഷ ഐക്യത്തിന് വലിയ പ്രാധാന്യം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ് DYFI.